അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നായി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് donald trump. അതിന്റെ ഭാഗമായി അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറിയവരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിക്ക് അദ്ദേഹം രൂപം നൽകി. പതിനൊന്ന് ലക്ഷത്തോളം പേരെയാണ് നാടുകടത്തേണ്ടത്. ഇതിനായി വൻ സന്നാഹങ്ങൾ ഒരുക്കാനാണ് ട്രംപ് തീരുമാനിച്ചിട്ടുള്ളത്. ലക്ഷക്കണക്കിനുള്ള കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാനായി പട്ടാളത്തെ ഇറക്കാനാണ് നിയുക്ത പ്രസിഡന്റ് തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. സർക്കാർ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിരോധം തന്നെ ഉയരാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനും നീക്കമുള്ളതായി സൂചനയുണ്ട്. അതിർത്തികൾ അടച്ച് ഇനി അങ്ങോട്ട് അനധികൃത കുടിയേറ്റക്കാരെ തടയാനും ട്രംപ് വൻ പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത് ടോം ഫിറ്റൻ എന്ന സാമൂഹ്യ പ്രവർത്തകനാണ്. ഡൊണാൾഡ് ട്രംപും ഇക്കാര്യം ശരിയാണെന്ന് വ്യക്തമാക്കി. അനധികൃത കുടിയേറ്റം തടയുമെന്ന് മാത്രമല്ല, ഇത്തരത്തിൽ അനധികൃതമായി രാജ്യത്ത് കഴിയുന്നവരെ നാടുകടത്തുമെന്നും നേരത്തെ ട്രംപ് പലവട്ടം പ്രഖ്യാപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിയ പതിനൊന്ന് ദശലക്ഷം കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്നാണ് ട്രംപ് പറഞ്ഞത്. ഇത് എന്ത് വില നൽകിയും നടപ്പിലാക്കും എന്നും നിയുക്ത പ്രസിഡന്റ് വ്യക്തമാക്കിയിരുന്നു. മെക്സിക്കോയുടെ പേര് എടുത്തു പറയാതെ മയക്കുമരുന്ന് മാഫിയകൾ തകർത്തെറിഞ്ഞ രാജ്യത്തേക്ക് തന്നെയാണ് അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറിയവർ തിരികെ പോകേണ്ടതെന്നും ട്രംപ് അന്ന് നിലപാട് വ്യക്തമാക്കിയിരുന്നു. പതിനൊന്ന് ദശലക്ഷം കുടിയേറ്റക്കാരെ നാടുകടത്താൻ ഏതാണ്ട് മുന്നൂറ്റി പതിനഞ്ച് ബില്യൺ ഡോളർ ചെലവ് വരുമെന്നാണ് അമേരിക്കൻ ഇമിഗ്രേഷൻ കൗൺസിൽ കണക്ക് കൂട്ടുന്നത്. മാത്രമല്ല, ഇത്രയും പേർ രാജ്യം വിട്ട് പോകുമ്പോൾ അവർ ജോലി ചെയ്തിരുന്ന മേഖലകളിൽ പകരം തൊഴിലാളികളെ കണ്ടെത്തുക എന്നതും ശ്രമകരമായ ജോലിയായിരിക്കും. ഇപ്പോൾ ഫ്ലോറിഡയിലെ മാർ എലോഗയിലെ വീട്ടിലിരുന്ന് അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിനുള്ള പദ്ധതികൾ ട്രംപ് തയ്യാറാക്കുകയാണ്. അമേരിക്കയുടെ തെക്കൻ അതിർത്തി അടയ്ക്കാനും ട്രംപ് ആലോചിക്കുന്നുണ്ട്. ജോ ബൈഡൻ ഭരണകൂടം ഒരു കോടിയോളം അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്കയിലേക്ക് കടക്കാൻ അനുവദിച്ചു എന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. ഇതോടെ രാജ്യത്തെ മൊത്തം അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം രണ്ട് കോടിയിൽ അധികമായി എന്നും ട്രംപ് കുറ്റപ്പെടുത്തുന്നു. മെക്സിക്കോയോട് ചേർന്നുള്ള അതിർത്തി പ്രദേശങ്ങളിൽ പട്രോളിംഗ് ശക്തമാക്കാനും നീക്കമുണ്ട്. ഇവിടെ അശ്വാരൂഢരായ സൈനികരെ റോന്തു ചുറ്റാനായി നിയോഗിക്കും. ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഒരു കൂറ്റൻ മതിൽ തീർക്കാനുള്ള ട്രംപിന്റെ ആദ്യ ഭരണകാലത്തെ തീരുമാനം ശക്തമായി നടപ്പിലാക്കാനും തീരുമാനം ആയിട്ടുണ്ട്. അന്ന് പണി ആരംഭിച്ച മതിലിന്റെ നിർമ്മാണം ബൈഡൻ സർക്കാർ നിർത്തിവച്ചിരുന്നു. അമേരിക്കയിലെ അധോലോക സംഘങ്ങളുമായി ബന്ധമുള്ള അനധികൃത കുടിയേറ്റക്കാരെ ആയിരിക്കും ആദ്യം ഒഴിപ്പിക്കുക എന്നാണ് കരുതപ്പെടുന്നത്.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ അമേരിക്കൻ പാർലമെന്റ് പാസാക്കിയ ഏലിയൻ എനിമീസ് ആക്ട് ഇതിനായി പ്രയോഗിക്കാനാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. ശത്രു രാജ്യങ്ങളിൽ നിന്നെത്തി അമേരിക്കയിൽ കഴിയുന്നവരെ അറസ്റ്റ് ചെയ്യാനും നാടുകടത്താനും പ്രസിഡന്റിന് അധികാരം നൽകുന്നതാണ് ഈ നിയമം. വെനിസ്വേല, ഹെയ്ത്തി, ക്യൂബ, നിക്കരാഗ്വ എന്നീ രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിയവരെ ആയിരിക്കും ആദ്യം നാടുകടത്തുക എന്നാണ് ട്രംപിനോട് അടുത്ത കേന്ദ്രങ്ങൾ പറയുന്നത്. ഇവർ ഏഴു ലക്ഷത്തോളം വരും. രണ്ടാം ഘട്ടമായി നാടുകടത്താനുള്ള പട്ടികയിൽപ്പെട്ട പത്ത് ലക്ഷം പേരെ ആയിരിക്കും പുറത്താക്കുക. മൂന്നാം ഘട്ടമായി കൃഷിയിടങ്ങളിലും സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്നവരെ നാടുകടത്തും. ഇവരെ പാർപ്പിക്കാനായി പ്രത്യേക ക്യാമ്പുകൾ തീർക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ട്രംപിനെതിരെ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധം ഉയർന്നു വരികയാണ്. അമേരിക്കയിലെ തന്നെ മനുഷ്യാവകാശ സംഘടനകളും അഭയാർത്ഥികളുടെ അവകാശങ്ങൾക്കായി പോരാടുന്നവരും ഇതിനെതിരെ പ്രതിഷേധ സ്വരം ഉയർത്തുകയാണ്.